ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18:12. ഒരാൾക്ക് 100 ആടുകളുണ്ടായിരിക്കെ അതിലൊന്ന് വഴിതെറ്റിയാൽ 99നെയും മലയിൽ വിട്ടിട്ട് അവൻ വഴിതെറ്റിയതിനെ അന്വേഷിച്ച് പോകുകയില്ലേ? സത്യത്തിൽ ഇടയനെന്ന ഒരു കൺസെപ്റ്റ് അത് ബൈബിളിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. ആടുകളെ മേയ്ക്കുന്ന ഒരിടയൻ്റെ പ്രത്യേകത അയാൾ ആടുകളോട് കൂടെയാണ്. ആട് ജീവിതം എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആടുകൾക്കൊപ്പം ജീവിക്കുക, ആടുകളുടെ മണം ഏറ്റ് അയാളെ ആ കൂട്ടിനുള്ളിൽ കഴിഞ്ഞുകൂടുക. അങ്ങനെ ഒരാളുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത്, അയാളുടെ ജീവിതം എന്ന് പറയുന്നത് ആടുകളാണ്. അതുകൊണ്ടാണ് എല്ലാ കണക്കുകളും തെറ്റിച്ചുകൊണ്ട് ഒന്ന് നഷ്ടപ്പെട്ടു പോയി 99ഉം കയ്യിലിരിക്കെ 99നെയും ഇവിടെ നിർത്തിയിട്ട് ഒന്നിനെ അന്വേഷിച്ച് പോകുന്ന കണക്ക് തെറ്റിക്കുന്ന ഒരു മനുഷ്യനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സത്യത്തിൽ എത്ര നഷ്ടം സഹിച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണ് അയാൾ നടത്തുന്നത്. ഒന്ന് നഷ്ടപ്പെട്ടാൽ അത് വേണ്ടെന്ന് വെച്ച് 99ഉമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും ലളിതമായൊരു മാർഗം. എന്നാൽ 99നെയും മലയിൽ വിട്ടിട്ട് ഒന്നിനെ തേടി പോവുക എന്ന് പറയുന്നത് ഒരു പക്ഷേ 99 നഷ്ടപ്പെടാൻ കാരണമാകുന്ന ഒരവസ്ഥയാണ്. പിന്നെ എന്തിനാണ് ഈ ഇടയൻ ഇങ്ങനെ പോയത്? ഒരാടെന്ന് പറയുന്നത് ഒരാത്മബന്ധമാണ്, ഒരു സ്നേഹത്തിൻ്റെ ഒരാത്മബന്ധത്തിൻ്റെ കഥയാണ് ഒരാടുമായിട്ടുള്ളത്. ഈ കാലഘട്ടത്തിൽ ആത്മബന്ധങ്ങളൊക്കെ മുറിഞ്ഞു കിടക്കുക. നമ്മുടെ മാതാപിതാക്കന്മാർ, നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, സഹപാഠികൾ, ആത്മബന്ധം പുലർത്തേണ്ടിയിരിക്കുന്ന എത്രയോ പേരാണ് നമ്മുടെ വ്യക്തി ജീവിതത്തിലുള്ളത്. ആത്മബന്ധത്തിൻ്റെ വില എത്ര എന്ന് ദൈവം നമ്മോട് ചോദിക്കുന്ന ഒരവസരം കൂടിയാണ്. നമുക്കുണ്ടായിരുന്നവരിൽ ചിലത് അറ്റുപോയി എന്ന് ചിന്തിക്കുമ്പോൾ അതിനെ കണ്ടുപിടിക്കുവാനുള്ള ഒരു പരിശ്രമം, അത് ഒരു പക്ഷേ ഏതെങ്കിലും വള്ളിയിൽ കുടുങ്ങിപ്പോയതായിരിക്കാം, അതല്ലെങ്കിൽ കൂട്ടം തെറ്റിയത് എന്തെങ്കിലും പരിക്ക് പറ്റിയിട്ടായിരിക്കും. അതൊക്കെയാണ് ആടുകൾക്ക് കൂട്ടം തെറ്റാനുള്ള സാധ്യത.
അങ്ങനെ കൂട്ടത്തിൽ നിന്ന് അറ്റുപോയതിനെ തേടാനുള്ള ഒരു പ്രചോദനം പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുകയാണ്. നമ്മുടെ കഴിഞ്ഞകാല ജീവിതങ്ങളിൽ നമ്മളിൽ സ്വാധീനിച്ചവരും നമ്മൾ സ്വാധീനിച്ചവരുമായ നഷ്ടപ്പെട്ടു പോയ ആടുകളെ തേടി നമുക്ക് പ്രാർത്ഥിക്കുകയും അന്വേഷണം നടത്തുകയും ചെയ്തുകൊണ്ട് ക്രിസ്തുവിൻ്റെ മനസ്സിലേക്ക് വളരാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.